Biggboss malayalam Season7 interesting ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് ലൈവിൽ നടന്നിരിക്കുകയാണ്. രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തു. വലിയ ഒരു വട്ടം വരച്ചിട്ടുണ്ടാവും, അതിന്റെ നടുക്ക് ഒരു കുഞ്ഞു വട്ടം കാണും. കുഞ്ഞ് വൃത്തത്തിന്റെ ഉള്ളില് നിലവില് മറ്റേ ബാഡ്ജ് ഉണ്ടല്ലോ, ആ ബാഡ്ജുള്ള മൂന്ന് പേരും അവരുടെ ബാഡ്ജ് കൊണ്ട് വയ്ക്കണം. എന്നിട്ട് ആ പുറത്തെ വൃത്തത്തിന് വെളിയിൽ റെഡി ആയിട്ട് നിൽക്കണം. ബസർ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഇത് പോയി എടുക്കാം. അടുത്ത ബസർ ശബ്ദം കേൾക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ഇതുള്ളത് അവർക്കിത് സ്വന്തമാകും. അതായത് ബാഡ്ജ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ്. ഇതില് ആര്യൻ ഒരു രക്ഷയില്ല കേട്ടാ. എന്നാ ഫ്ലെക്സിബിലിറ്റി ആണെന്നറിയോ, എന്നാ സ്പീഡാണെന്നറിയോ, ഭയങ്കര സ്പീഡാണ്. ഈ ബസർ ശബ്ദം കേട്ടത് ആര്യൻ നേരെ ചെന്ന് വീഴുന്നത് ഇതിന്റെ പുറത്താണ്. ഒന്നിന് പകരം രണ്ടെണ്ണം ആര്യന്റെ കയ്യിൽ കിട്ടുന്നു. ആര്യൻ ഒരെണ്ണം ഇങ്ങനെ പുറകിലേക്ക് വലിച്ചെറിയുന്നു. ജിസേൽ അവിടെ നിൽക്കുകയാണ്, ജിസേലിന് അത് കിട്ടുന്നു. അങ്ങനെ ജിസേലിനും ബാഡ്ജ് കിട്ടി, ആര്യനും ബാഡ്ജ് കിട്ടുന്നു. മൂന്നാമത് ഷാനവാസിന് കിട്ടുന്നു. അങ്ങനെ മൂന്ന് പേർക്ക് ഇപ്പോൾ ബാഡ്ജ് കിട്ടിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നിലവിലെ ബിഗ് ബോസിലുള്ള ആദില, നൂറ എന്നിവർക്കും നെവിനും ബാഡ്ജ് നഷ്ടമാവുന്നു. ഇതില് ഗംഭീരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് നമ്മുടെ ആര്യനാണ്. മൂപ്പര് തുടക്കത്തിൽ നേടിയെടുത്ത ബാഡ്ജാണ്, സ്റ്റിൽ അത് ആളുടെ കയ്യിലുണ്ട്. അസാധ്യ ഗെയിമറാണ്. ടാസ്കുകളിൽ ആര്യനെ വെല്ലാൻ ബിഗ് ബോസ് വീട്ടിൽ വേറെ ഒരാളില്ല. അതേസമയത്ത് ഷാനവാസ് പ്രായത്തെ മറികടക്കുന്ന ഗംഭീര പ്രകടനം, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട് കളിച്ച് ഷാനവാസും ബാഡ്ജ് നേടിയിരിക്കുകയാണ്. ഭാഗ്യദേവത നമ്മുടെ ജിസേലിന്റെ ഒപ്പം ആയതുകൊണ്ടും ജിസേലിന്റെ കണ്ണുനീര് നമ്മൾ അറിയാതെ ബിഗ് ബോസ് വീട്ടിൽ വീണ് കാണും. അതുകൊണ്ടും ജിസേലിന് ലിപ്സ്റ്റിക് ഇടാം, മേക്കപ്പ് ഇടാം, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. ജിസേലിന് അങ്ങനെ ആ ഒരു ബാഡ്ജ് ഇപ്പൊ കിട്ടിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.